ഇന്ത്യയിലേക്ക് മടങ്ങിയ ശേഷം Netaji Subhas Chandra Bose മഹാത്മാഗാന്ധിയുടെ സ്വാധീനത്തിൽ വരികയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേരുകയും ചെയ്തു. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ദേശബന്ധു ചിത്തരഞ്ജൻ ദാസിന്റെ കീഴിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങി. ദേശബന്ധുവിനെ പിന്നീട് അദ്ദേഹം തന്റെ രാഷ്ട്രീയ ഗുരുവായി സ്വീകരിക്കുകയായിരുന്നു. താമസിയാതെ അദ്ദേഹം തന്റെ നേതൃപാടവം കാണിക്കുകയും കോൺഗ്രസിന്റെ അധികാര ശ്രേണിയിൽ തന്റെ വഴി നേടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് കോൺഗ്രസ് നിയോഗിച്ച മോത്തിലാൽ നെഹ്റു കമ്മിറ്റി സ്വയംഭരണ പദവിക്ക് അനുകൂലമായി നിലപാടെടുത്തു. എന്നാൽ സുഭാഷ് ചന്ദ്രബോസും ജവഹർലാൽ നെഹ്റുവും അതിനെ എതിർക്കുകയായിരുന്നു. ഇന്ത്യക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ കുറഞ്ഞതൊന്നും വേണ്ടെന്ന് ഇരുവരും ഉറപ്പിച്ചു. ഇൻഡിപെൻഡൻസ് ലീഗിന്റെ രൂപീകരണവും അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ നിയമലംഘന സമരത്തിനിടെ Subhas Chandra Bose ജയിലിലായി. ഒരു വർഷത്തിന് ശേഷം ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് Netaji ജയിലിൽ നിന്നും മോചിതനാവുകയും അദ്ദേഹത്തിന് യൂറോപ്പിലേക്ക് നാടുകടത്തുകയും ചെയ്തു. ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള രാഷ്ട്രീയ ബന്ധങ്ങൾ കൂടുതൽ ഊന്നിയുറപ്പിക്കുവാൻ അദ്ദേഹം പല പ്രസ്ഥാനങ്ങൾക്കും ജീവൻ കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പിന്നീട് ഇന്ത്യയിലേക്കുള്ള തന്റെ പ്രവേശന വിലക്ക് ലംഘിച്ച് മടങ്ങിയ അദ്ദേഹത്തെ ഒരു വർഷം ജയിലിലടയ്ക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഹരിപുര കോൺഗ്രസ് സമ്മേളനത്തില് കോൺഗ്രസ് പ്രസിഡന്റായി Netaji തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ഗാന്ധിജിയുടെ അഹിംസാത്മക മാർഗങ്ങൾ ലക്ഷ്യവേദിയില്ലെന്ന Netaji യുടെ നിലപാട് മൂലം ഗാന്ധിജിയുമായി അദ്ദേഹത്തിന് ഭിന്നതയുണ്ടായിരുന്നു. Netaji നൽകിയ ആത്മവിശ്വാസത്തിന്മേൽ കോൺഗ്രസ് ചൊടിയോടെ മുന്നേറിയെങ്കിലും ഗാന്ധിജി ചിന്തിച്ചത് മറ്റൊരു സാധ്യതയിലായിരുന്നു. ഒരു വർഷം കഴിഞ്ഞുള്ള ത്രിപുര സമ്മേളനത്തിൽ Netaji യെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കാനായി ഗാന്ധിജി ആഗ്രഹിച്ചു. പകരം ആ സ്ഥാനത്തേക്ക് ജവഹർലാൽ നെഹ്റുവിനെയോ അബ്ദുൽ കലാം ആസാദിനെയോ ചേർക്കാനായി ഗാന്ധിജി കരുക്കൾ നീക്കി. എന്നാൽ Netaji ക്കെതിരെ അത്തരമൊരു മത്സരത്തിന് നെഹ്റുവോ അബ്ദുൽ കലാം ആസാദോ തയ്യാറായിരുന്നില്ല. ഒടുവിൽ ഗാന്ധിജിയുടെ പിന്തുണയോടെ തനിക്കെതിരെ മത്സരിച്ച പട്ടാഭി സീതാരാമ അയ്യരെ പരാജയപ്പെടുത്തിക്കൊണ്ട് Netaji വീണ്ടും കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തെത്തി. പ്രസിഡന്റ് സ്ഥാനത്തെത്തിയെങ്കിലും നെഹ്റുവിന്റെയും ഗാന്ധിജിയുടെയും ആദർശങ്ങളോടെ യോജിക്കാൻ കഴിയാതിരുന്ന Netaji പിന്നീട് രാജിവെച്ച് ഒഴിയുകയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയെ ഇന്ത്യക്കാർക്ക് തിരിച്ചു നൽകാൻ ബ്രിട്ടീഷ് സർക്കാരിന് ആറുമാസം കാലാവധി നൽകുന്ന പ്രമേയത്തിന് നേതൃത്വം വഹിച്ച Netaji യോട് കടുത്ത വിദ്വേഷമുയർന്നു. അത്തരം കൈമാറ്റം നടന്നില്ല എങ്കിൽ അത് വലിയ കലാപത്തിന് വഴിതെളിക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ നിലപാട് കർക്കശമാക്കണമെന്ന രീതിയിൽ പരക്കെ പ്രചാരണമുണ്ടായി.
ഫോർവേഡ് ബ്ലോക്ക് എന്ന പേരിൽ അദ്ദേഹം ഒരു പുരോഗമന ഗ്രൂപ്പും രൂപീകരിച്ചു. ലോകയുദ്ധത്തിന്റെ ആവശ്യങ്ങൾക്ക് ഇന്ത്യൻ വിഭവങ്ങളെയും മനുഷ്യരെയും ഉപയോഗിക്കുന്നതിനെതിരെ അദ്ദേഹം ശക്തമായി പ്രതികരിച്ചു. ഇതിൽ വമ്പിച്ച പ്രതികരണം ലഭിക്കുകയും അദ്ദേഹത്തെ കൽക്കട്ടയിൽ വീട്ടുതടങ്കലിലാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരിയിൽ കൊൽക്കത്തയിലെ വീട്ടിൽ നിന്ന് അപ്രത്യക്ഷനായ സുഭാഷ് ചന്ദ്രബോസ് അഫ്ഗാനിസ്ഥാൻ വഴി ജർമ്മനിയിലെത്തി. ശത്രുവിന്റെ ശത്രു മിത്രമാണ് എന്ന തത്വത്തിൽ പ്രവർത്തിച്ച അദ്ദേഹം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ ജർമ്മനിയുടെയും ജപ്പാന്റെയും സഹകരണം തേടി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ അദ്ദേഹം ജർമ്മനിയിൽ നിന്നും സിംഗപ്പൂരിലെത്തി. സിംഗപ്പൂരിൽ അദ്ദേഹം പ്രധാനമായിട്ടും ഇന്ത്യൻ യുദ്ധ തടവുകാരെ ഉൾപ്പെടുത്തി Azad Hind Fauj സംഘടിപ്പിക്കുകയും ചെയ്തു. നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് പതിനെട്ടിന് തായ്വാനിലെ തായ്പോയിൽ വിമാന അപകടത്തിൽ സുഭാഷ് ചന്ദ്രബോസ് കൊല്ലപ്പെട്ടതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. വിമാന അപകടത്തിന് ശേഷവും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെന്ന് പരക്കെ വിശ്വാസമുണ്ടെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.